മാനേജ്മെന്റ് രംഗത്തെ വൈദഗ്ധ്യവും പുതുമയുള്ള ആശയങ്ങളും സംഗമിച്ച സൗദിയിലെ പ്രഥമ രാജ്യാന്തര മാനേജ്മെന്റ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. ഡിമോയ്സ് ബിസിനസ് സ്കൂളാണ് ഡി മാൻ ഫെസ്റ്റ് 2025 എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ലീഡർഷിപ്പ്, ക്രിയേറ്റിവിറ്റി, ടീം വർക്ക് എന്നിവ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റ് ഒരുക്കിയത്.
കോർപ്പറേറ്റ് ട്രെയിനർ സയ്യിദ് മസൂദ് അലി നഖവി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കോസ്റ്റ് മാനേജ്മെന്റ് അക്കൗണ്ടന്റും സംരംഭകനുമായ ഹാരിസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ബിസിനസ് കോച്ച് ഇബ്രാഹിം സുബാൻ ആശംസകൾ നേർന്നു. പഠനത്തിനൊപ്പം പ്രായോഗിക പരിശീലനം നേടാനും വ്യാപാര ലോകത്തെ സമീപിക്കാനും ഫെസ്റ്റ് വിദ്യാർത്ഥികളെ സഹായിക്കുമെന്ന് ഡിമാൻ ഫെസ്റ്റ് ചെയർപേഴ്സൺ സൽമാനുൽ ഫാരിസ് സി പറഞ്ഞു. Business quiz, marketing games, financial planning, product presentation, advertisement തുടങ്ങി വിവിധ മേഖലകളിലെ സർഗസംവാദങ്ങൾ ബിസിനസ് രംഗത്തെ യഥാർത്ഥ പ്രവർത്തന രീതി മനസ്സിലാക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന എട്ട് ഇന്റർനാഷണൽ സ്കൂളുകൾ മേളയിൽ പങ്കെടുത്തു. Crisis management, marketing strategy, idea presentation എന്നിവ അടിസ്ഥാനമാക്കിയായിരുന്നു മത്സരങ്ങൾ. വിവിധ മത്സരങ്ങളിൽ രഹാൻ സിദ്ദീഖി, അയാൻ കിർമാനി, ആഷസ് ഖാസി, ഇമ്രാൻ ജലാൽ, സെയ്ദ് ജുവൈരിയ ഫാത്തിമ എന്നിവർ വിജയികളായി. വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു.